നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇതാ മിസ്റ്റർ കാർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ ഒരു ഷോറൂം കണ്ടപ്പോൾ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഡൽഹി നരൈനയിലാണ് ഈ ഒരു ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ധാരാളം ലക്ഷറി വണ്ടികൾ ഏത് സമയത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോറൂം തന്നെയാണ് ഈ ഒരു ഡൽഹിയിലെ മിസ്റ്റർ കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ലക്ഷറി വണ്ടികളാണെങ്കിൽ പോലും ടൊയോട്ടയുടെ ക്രിസ്റ്റ, ഫോർച്യൂണർ, അതുപോലെ തന്നെ കിയയുടെ കാർണിവൽ, ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആളുകൾ കൂടുതലായിട്ട് ചോദിക്കുന്ന ടൊയോട്ടയുടെ ഹൈബ്രിഡ് മോഡലായ കൊറോള ഉണ്ട്, അതുപോലെ തന്നെ ക്യാമറ ഉണ്ട്, പിന്നെ ഒരു ഹോണ്ട സിറ്റി, ഏറ്റവും ചെറിയൊരു വണ്ടി ഒരു ഹോണ്ട സിറ്റി ഇവിടെ കിടപ്പുണ്ട്, ഒരു CVT വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ സെഡാൻ ടൈപ്പ് മെഴ്സിഡസ് ബെൻസിൻ്റെ C class, E class, അതുപോലെ തന്നെ ഓഡിയുടെ A4, A6, BMൻ്റെ 3 series, 5 series, ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഈ ഒരു ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അധികവും കുറച്ച് മോഡൽ കൂടിയ വണ്ടികളാണ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ ശ്രേബായ് ഉണ്ട്, നമുക്ക് പറഞ്ഞു തരുന്ന പുള്ളിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ നോക്കിയിട്ട് പറഞ്ഞോളാം, കാരണം എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിലുകൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകാൻ പറ്റും. നമുക്ക് ആദ്യം തന്നെ ഒരു മെഴ്സിഡസിൻ്റെ ഒരു GL series ഇത് അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മെഴ്സിഡസിൻ്റെ GLS 300 ആണ്, സോറി 350 ആണ് അത്. ഹിമാചൽ പ്രദേശ് രജിസ്ട്രേഷനാണ്, 2017 മോഡലാണ്. ഇത് ആ ഒരു മേബ ഡിസൈനിലേക്ക് മാറ്റിയതാണ്, കാരണം ഇതൊക്കെ എക്സ്ട്രാ പെയിൻറ്റ് ചെയ്തിട്ട് ആ ഒരു ബ്ലാക്ക് തീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. 51,50,000 രൂപയാണ് ഇവർ ചോദിക്കുന്നത്. 44,000 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർ ആട്ടോ വണ്ടി. GLS 350D diesel വണ്ടിയാണ്, 2017 ആട്ടോ. അപ്പം അത്യാവശ്യം ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊരു മോഡിഫിക്കേഷൻ ആ ഒരു മേബ ഡിസൈനിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ കുറച്ചൊരു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ GLS 350 ഒക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ നോക്കാം. പിന്നെ ഈ ഒരു ഷോറൂമിലെ റേറ്റ് നമ്മൾ ഇതിന് മുന്നേ ഈ ഒരു ഷോറൂമിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങിയവർക്കൊക്കെ അറിയാം, നല്ല രീതിയിൽ നെഗോസിയേഷൻസ് കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാറുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 2 വീക്സ് മുന്നേ തന്നെ നമ്മുടെ കേരളത്തിലൊരു സബ്സ്ക്രൈബർ ഒരു ബെൻസിൻ്റെ ഒരു വണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ചോദിച്ചിരുന്ന വില 48,75,000 രൂപയായിരുന്നു. ഏകദേശം 44 സംതിങ് ആ റേഞ്ചിലാണ് ഒരു പുള്ളി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 50 ലക്ഷം രൂപ റേഞ്ചിലുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ ഒരു 5 ലക്ഷം രൂപ വരെയൊക്കെ നെഗോസിയേഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് ആ ഒരു കാര്യത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും ഒരു മെഴ്സിഡസ് ബെൻസിൻ്റെ ഒരു GLS 350 തന്നെ ഇവിടെ ഉണ്ട്. ഇത് 2017 മോഡലാണ്, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്, ബ്ലൂ കളറാണ്. 48.50 lakhs ആണ് ഇവിടെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് വരുന്നത്. ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂമിലെ വാഹനത്തിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഞാനങ്ങനെ ബോഡിയുടെ ക്വാളിറ്റി വൈസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇവിടെയുള്ള വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ ടയേഴ്സൊക്കെ കുറവാണെങ്കിൽ തന്നെ നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ എന്തെങ്കിലും പാച്ച് വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ അതും ചെയ്തിട്ടാണ് ഇവിടെയുള്ള വാഹനങ്ങൾ ഉണ്ടാകാറുള്ളത്. താറിൻ്റെ 4x4 automatic ആട്ടോ. അത് 2022 വണ്ടിയാണ്, പെട്രോളാണ്. 16,50,000 രൂപയാണ് ഇവിടെ ചോദിക്കുന്നത്. 38,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. CH രജിസ്ട്രേഷനാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പോൾ താറൊക്കെ പ്രോഫിറ്റബിൾ ആണോ അല്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമ്പയർ ചെയ്തിട്ട് മാത്രം പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിൽ നടക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ മോഡൽ കൂടിയ വണ്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിലേക്ക് കൊണ്ടുപോകാൻ തന്നെ നമുക്ക് ഈ ഒരു രജിസ്ട്രേഷനിൽ തന്നെ ഇവിടെ തന്നെ RC മാറിയിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. പിന്നെ കുറച്ച് കാലം കഴിയുന്ന സമയത്തോ എന്താ പറയുക, കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ടാക്സ് അടച്ചിട്ട് നാട്ടിൽ യൂസ് ചെയ്താലും മതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കെയർ ഓഫ് രജിസ്ട്രേഷൻ എന്നാണ് അതിന് പറയാം. അപ്പോൾ അടുത്ത ടൊയോട്ടയുടെ ഫോർച്യൂണർ 4x2 automatic. ഇതും ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് അത്യാവശ്യം ഒരു എൻക്വയറി വരുന്നുണ്ട്. കാരണം പഴയ ഫോർച്യൂണർ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ പുതിയ ഫോർച്യൂണർ 2017 മോഡലാണ്. 4x2 automatic ആണ്, സെക്കൻഡ് ഓണറാണ്, 52,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. 25,50,000 രൂപയാണ് ഇവിടെ ചോദിക്കുന്ന റേറ്റ്. എനിക്ക് തോന്നുന്നൊരു ഡീസൻറ്റ് റേറ്റ് ആണെന്ന് തോന്നുന്നു. കാരണം 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഓണർ സെക്കൻഡ് ആയിട്ടുണ്ട്. എന്നാലും 25.5 ചോദിക്കുന്നത് ചിലപ്പം ഒരു 2-3 ലക്ഷമൊക്കെ ചിലപ്പോൾ കുറഞ്ഞ് കിട്ടിയേക്കാം. ഏതായാലും ഡൽഹി നമ്പറിലുള്ള ഒരു ഫോർച്യൂണറാണ്. ബോഡി വൈസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 80% ടയേഴ്സും ഉണ്ട്. 4x2 automatic വാഹനമാണ്. ഇനി നമുക്ക് അടുത്തത് ഇതാ ഒരു ക്രിസ്റ്റ കൂടിയുണ്ട്. ഇപ്പോൾ പൊതുവേ ഈ ക്രിസ്റ്റ ഒന്നും ഇവിടെ അങ്ങനെ കാണാറില്ല. അപ്പോൾ ഇത്തവണ വന്നപ്പോഴാണ് ഒരു ക്രിസ്റ്റയൊക്കെ കണ്ടത്. ഇത് ക്രിസ്റ്റ വി ആണ് കേട്ടോ, വി ഓപ്ഷൻ, അതായത് മാനുവലിലെ ഒരു മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം. 2016 മോഡലാണ്, 58,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്. 14,75,000 രൂപയാണ് ഇവിടെ ചോദിക്കുന്ന വില. അതൊരു ഡീസൻറ്റ് റേറ്റ് തന്നെയാണ്. കാരണം വി ഓപ്ഷൻ എന്ന് പറയുന്നത് പുഷ് ബട്ടൺ സ്റ്റാർട്ടും ഒക്കെ വരുന്ന ഒരു ക്രിസ്റ്റയാണ്. ടോപ്പ് എൻഡ് അല്ല, സെഡിനകത്ത് വരുന്നുണ്ട്, മാനുവലിനകത്ത് സെഡ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്തും അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 14,75 ചോദിക്കുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്, ഒരു തെറ്റില്ലാത്ത റേറ്റ് ആണ്. കുറച്ചൊരു ഒന്ന് റേറ്റ് കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റും. 58,000 ആകെ ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. DL വണ്ടിയാണ്, ഗ്രേ കളർ വണ്ടിയാണ്. അടുത്തത് വീണ്ടും ഒരു ടൊയോട്ടയുടെ ഹൈറൈഡർ 2022 വണ്ടി, പെട്രോൾ ഹൈബ്രിഡ് ആണ്. 19,90,000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ബീഹാർ രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് വലിയൊരു പ്രോഫിറ്റബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ നമ്പർ ആക്കിയിട്ട് യൂസ് ചെയ്താൽ പ്രോഫിറ്റബിൾ ആകുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. 19.90 ഏതായാലും ആസ്കിംഗ് റേറ്റ് വരുന്നത്. MGയുടെ ഒരു വാഹനം ഇത് അടുത്തത് ഇവിടെയുണ്ട്. ഇത് ZS Smart CVT ആണ്. MG Aster ആണ് വരുന്നത്. 2021 പെട്രോളാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇവിടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 14,35,000 രൂപയാണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിൽ നിന്നും സത്യം പറഞ്ഞാൽ എനിക്കും വലിയൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇങ്ങനെ വില കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യാം. വണ്ടി നല്ല വണ്ടിയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ചില വണ്ടികൾ അങ്ങനെയാണ്, ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ഏകദേശം ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ആ ഒരു ക്യാരക്ടർ ലൈനും അതുപോലെ തന്നെ ഈ ഒരു ഗ്യാപ്പ് കാര്യങ്ങൾ പിന്നെ റീപെയിൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ഇനീഷ്യൽ നമുക്കൊരു ഏതായാലും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇതിലൂടെ നമുക്ക് വലിയൊരു പ്രശ്നം തോന്നുന്നില്ല.
ഹുണ്ടായുടെ ട്യൂസോൺ GLS AT automatic ആണ്. 2018 പെട്രോളാണ്. 22,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്. 19,25,000 രൂപയാണ് മിസ്റ്റർ കാറിൽ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ആസാം രജിസ്ട്രേഷനിലുള്ള വണ്ടി കേട്ടോ. ഇപ്പോൾ ട്യൂസോൺ ഓട്ടോമാറ്റിക് വണ്ടി 22,000 ലോ കിലോമീറ്ററുള്ള വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. 19.25 ആസ്കിംഗ് റേറ്റ് വരുന്നത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ തന്നെയാണ്. പിന്നെ ഓഡിയുടെ ഒരു Q5 ഇവിടെ ഉണ്ട്. ജാർഖണ്ഡ് രജിസ്ട്രേഷനാണ്, പക്ഷേ ഡീറ്റെയിൽസ് ഇവിടെ ഇല്ല. ആവശ്യമുള്ളവർക്ക് ഷോറൂമിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടും. വൈറ്റ് കളറുള്ള വണ്ടിയാണ്. ചിലപ്പോൾ ബുക്കിംഗ് ആയതായിരിക്കും, ഏതാണെന്ന് അറിയില്ല. പിന്നെ ഒരു വെസ്റ്റ് ബംഗാൾ രജിസ്ട്രേഷനിലുള്ള ടൊയോട്ടയുടെ ക്യാമ്രി ഹൈബ്രിഡ് ഇതാ ഇവിടെ അവൈലബിൾ ആണ്. 2017 മോഡലാണ്. 45,000 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. പെട്രോൾ ഹൈബ്രിഡാണ്. സിംഗിൾ ഓണറാണ്. 22,50,000 രൂപയാണ് കേട്ടോ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്. ഇത് നമ്മുടെ മലയാളീസ് ധാരാളം ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം. നല്ല ബോഡി ലൈന്, അതുപോലെ തന്നെ നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റിനാണെന്ന് എനിക്ക് തോന്നുന്നത്. ബമ്പറല്ലാതെ വേറെ മേജർ പാർട്സോ കാര്യങ്ങളൊന്നും റീപെയിൻറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും എടുക്കാൻ വരുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. മെക്കാനിക്കൽ പരമായിട്ടും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ ലോഡറായിട്ട് വരുന്നൊരു വണ്ടിയാട്ടോ ഹൈബ്രിഡ്. നൗഫൽ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് ഏതായാലും ഒന്ന് കാണിച്ചേക്കും. ആ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ പോലെ തന്നെയുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഏതായാലും ഉണ്ട്, ഉള്ളാണെങ്കിലും പുറമാണെങ്കിലും. അപ്പോൾ നല്ലൊരു ഹൈബ്രിഡ് വണ്ടി ടൊയോട്ട ക്യാമ്രി ഹൈബ്രിഡൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്നൊരു ചോയ്സാണ്. വില നിങ്ങൾ നോക്കുക. 22.5 ഇവിടെ ചോദിക്കുന്നത്. 2017, 45,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി. ഇനി ഈ രണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽസും ഏതായാലും ഇവിടെ എഴുതിയിട്ടില്ല. നമുക്കിനി ഇവിടെ ഒരു ജാഗ്വാറിൻ്റെ XJL ഉണ്ട്. ജാഗ്വാറിൻ്റെ ഏറ്റവും നീളം കൂടിയ കാറാണ് XJL എന്ന് പറയുന്ന ഈ ഒരു വാഹനം. ഇത് 2016 മോഡലാണ്. പോർട്ട്ഫോളിയോ 3.0 ആണ് വേരിയൻ്റ് ആയിട്ട് വരുന്നത്. ഡീസൽ വണ്ടി കേട്ടോ. 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. 32,50,000 രൂപയാണ് ചോദിക്കുന്നത്. 2016 32.5 ചോദിക്കുന്നത്. ലക്ഷറി വാഹനം ജാഗ്വാറിൻ്റെ, അങ്ങനെ പറയാം. ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ഉൾഭാഗമാണ്. ഫുൾ ലക്ഷറി തന്നെ. എല്ലാ ഫീച്ചേഴ്സും ലോഡറായിട്ട് വരുന്ന ഒരു വണ്ടിയാണ് സാധനം കേട്ടോ. അപ്പോൾ എന്തായാലും ആഡംബരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ജാഗ്വാറിൻ്റെ വണ്ടി. പക്ഷേ ഈ വണ്ടി നമുക്ക് എടുക്കണമെങ്കിൽ 32,50,000 രൂപ ഇവിടെ മിസ്റ്റർ കാറിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും 40,000 കിലോമീറ്റർ ഓടിയ ലോ കിലോമീറ്ററിൽ ഓടിയിട്ടുള്ള ഒരു XJL ഈ കിടക്കുന്നത്. UP രജിസ്ട്രേഷനാണ്. UP 80 80 എനിക്ക് തോന്നുന്നു കാൺപൂർ ഭാഗമാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് വീണ്ടും ഒരു ജാഗ്വാറിൻ്റെ തന്നെ വോൾവോയുടെ S90 ആണ് കേട്ടോ.
D4 ഇൻസ്ക്രിപ്ഷനാണ് വേരിയൻറ്റ് വരുന്നത്. 2018 മോഡലാണ്, 50,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്, ഡീസലാണ്, സിംഗിൾ ഓണറാണ്. ഇതിന് 33 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇതൊരു റയർ കളറാണെന്ന് പറയാം. വോൾവോയ്ക്കകത്തൊന്നും അങ്ങനെ ഈ ഒരു കളർ കാണാറില്ല. ഏതായാലും നല്ല ബോഡി ഷേപ്പിലുള്ള ഒരു വണ്ടി, ആ ഒരു ലെക്സസിൻ്റെ ഒക്കെ ഒരു സ്റ്റൈലൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് നോക്കുമ്പോൾ വരുന്നത്. അപ്പോൾ ഏതായാലും 33 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2018 D4 inscription Volvo S90 mister കാറിന് സ്വന്തമാക്കാൻ പറ്റും. ഇനി നമുക്ക് മേഴ്സിഡസ് ബെൻസിൻ്റെ ഒരു വൈറ്റ് കളർ കിടിലൻ സാധനം, അതായത് CLA 200D ആണ്. ഉത്തരാഖണ്ഡ് രജിസ്ട്രേഷനാണ്, 2016 സിംഗിൾ ഓണർ അല്ല, സോറി സെക്കൻഡ് ഓണറാണ്. 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, ഡീസലാണ്. 17.60, 17.60 ലാക്സ് ആണ് ഇവിടെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് വരുന്നത്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വാലിഡ് ആണ്. സ്പോർട്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. അത് CLA 200D sports ആണ്. നല്ലൊരു കിടിലൻ വണ്ടി തന്നെയാണ്. ഏതായാലും 2016-ലുള്ള ഈ ഒരു വണ്ടിക്ക് 17,60,000 രൂപയാണ് ഇവിടെ ചോദിക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും അതൊരു നെഗോഷ്യബിൾ റേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു സൈഡിൽ ഇത്രത്തോളം വണ്ടികൾ കാണിച്ചു. ഇനിയിപ്പോൾ കുറച്ച് വണ്ടികളൂടെ അപ്പുറത്ത് കാണിക്കാനുണ്ട്. അതായത് കുറച്ച് SUV സെഗ്മെൻറ്റിലുള്ള വണ്ടികളുണ്ട്. റേഞ്ച് റോവറിൻ്റെ സ്പോർട്ട്, അതുപോലെ തന്നെ വെലാറ്, GLS വേറെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേഴ്സിഡസ് ബെൻസിൻ്റെ കുറച്ച് സെഡാൻസും ദാ ഈ ഒരു സൈഡിലുണ്ട്. അപ്പോൾ ഏതായാലും ഞാനതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇപ്പം തന്നെ കുറച്ച് വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മിസ്റ്റർ കാർ ഡൽഹി നരേനയിലാണ് ഈ ഒരു ഷോറൂമിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ഫ്ലൈ ഓവർ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് മിസ്റ്റർ കാർ Naraina എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. ഷോറൂമിൽ കോൺടാക്ട് ചെയ്യാൻ ആവശ്യം ഫോൺ നമ്പറൊക്കെ ഞാനൊരു വീഡിയോ എടുത്ത് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൻ്റെ ആ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളോ വേണമെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് വാട്സപ്പിനകത്ത് ചാറ്റ് ചെയ്താൽ മാത്രമേ റിപ്ലൈ കിട്ടുള്ളൂ, അതിൽ വിളിച്ചാൽ കിട്ടില്ല. നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോയുമായിട്ട്, ഇതിൻ്റെ ഒരു പാർട്ട് 2 വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.